നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു magazine പേജ്, ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്കതൊരു ബുക്കായിട്ട് ബൈൻഡ് ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ആപ്പ് Canvaയാണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് canva എന്നുള്ളൊരു ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് canva open ചെയ്യുമ്പം കാണുന്നൊരു വിൻഡോ ആണ് ഇപ്പോൾ കാണുന്നത്. ഇതിൽ ആ സെർച്ച് ബോക്സിൽ ഞാൻ ആദ്യം തന്നെ magazine A4 page portrait ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെർച്ച് എന്നുള്ള ഒരു ബട്ടണിൽ നമുക്ക് ക്ലിക്ക് ചെയ്യാം. ഇപ്പം നമുക്ക് കുറേ മോഡൽസ്, കവർ പേജിൻ്റെ മോഡൽ, അതുപോലെ കണ്ടൻറ്റിൻ്റെ കുറേ മോഡൽസ് നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഏത് മോഡലാണ് വേണ്ടത് അത് വെച്ചിട്ടൊരു മോഡൽ സെലക്ട് ചെയ്യാം. എനിക്കിപ്പോൾ വേണ്ടത് ഒരു 2-3 ഫോട്ടോയും കുറച്ച് ടെക്സ്റ്റും. ഞാൻ വിചാരിക്കുന്ന ഒരു ഓണം സെലിബ്രേഷൻ്റെ ഒരനുഭവം magazine പേജായിട്ട് സെറ്റ് ചെയ്യാനുള്ളൊരു പേജാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടത് ഒരു പിക്ചറിൻ്റെ ഇത് വേണം, ഒരു ഹെഡിങ് വേണം, കുറച്ചധികം ടെക്സ്റ്റ് കൂടെ ഉള്ളൊരു മോഡലാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത്. അപ്പം ഈ ഒരു മോഡൽ എടുക്കുകയാണെങ്കിൽ എനിക്ക് വിചാരിച്ച പോലെ വലിയൊരു ഗ്രൂപ്പ് ഫോട്ടോ വെക്കാം, കുറച്ച് ചെറിയ ഫോട്ടോകൾ വെക്കാം, അതുപോലെ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടൈപ്പ് ചെയ്ത ടെക്സ്റ്റും ഇതിലേക്ക് ആഡ് ചെയ്യാം. ആദ്യം തന്നെ ഞാൻ ഇതിൻ്റെ ഒരു ഹെഡിങ് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഓണം മൂഡ് 2025 മലയാളത്തിൽ ടൈപ്പ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. ആ ഒരു ടെക്സ്റ്റ് നമ്മൾ ആ ഹെഡിങ്ങിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ നമുക്ക് കീപാഡിൽ അത് മായ്ക്കാനുള്ള, സാധാരണ നമ്മൾ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുമല്ലോ, വാട്സപ്പിലൊക്കെ ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യുമ്പോൾ ഉള്ള അതേപോലെ തന്നെ നമുക്കതിൽ ടൈപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ട് താഴെയുള്ള ടെക്സ്റ്റ് ഞാൻ മാറ്റിയിട്ട് എൻ്റെ പേരും കൊടുക്കുന്നുണ്ട്. ശേഷം ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഇതിലുള്ള ഫോട്ടോ, വലിയ ഫോട്ടോ മാറ്റിയിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ അവിടേക്ക് മാറ്റി വെക്കുകയാണ്. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് താഴെ നോക്കുമ്പോൾ ഒരു റീപ്ലേസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നേരെ നമുക്കിത് പോകുന്നത് ഗ്യാലറിയിലേക്കാണ് പോവുക. ഗ്യാലറിയിൽ നിന്ന് നമുക്കിഷ്ടമുള്ള ഫോട്ടോ എടുക്കുക. അത് ഈ ഒരു ഫോട്ടോ ആയിട്ട് മാറിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ അത് നമുക്കൊന്ന് നീക്കി വെക്കാം. സൈസ് പേജിലേക്ക് കറക്റ്റ് ആകും പോലെയൊക്കെ എടുത്തിട്ട് വെക്കാം. ഇതൊക്കെ നമുക്ക് വീണ്ടും ഒന്നും കൂടെ ചെയ്യാവുന്നത്, വീണ്ടും ഫൈനൽ ലുക്ക് വരുമ്പോൾ നോക്കിയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ബാക്കിയുള്ള 4 ചെറിയ ഫോട്ടോസ് ഉണ്ടല്ലോ, അത് ഞാനിതുപോലെ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കൊരു BG remover ഉണ്ട്. അപ്പോൾ നമ്മളെടുത്ത് വെക്കുന്ന ഫോട്ടോയിൽ ബാക്ക്ഗ്രൗണ്ട് നല്ലതല്ലെങ്കിൽ നമുക്കത് റിമൂവ് ചെയ്ത് ഒഴിവാക്കാവുന്നതാണ്. താഴെയുള്ള BG remover എന്നുള്ള ആ ഒരു ഓപ്ഷനിൽ തൊട്ടാൽ നമുക്കത് BG remove ആയി കിട്ടും. 4 ഫോട്ടോകളും അങ്ങനെ നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. ഓണമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്യാലറിയിലുള്ള ഫോട്ടോസാണ് ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത്. ആദ്യം ഞാനൊരു ഓണസദ്യേൻ്റെ എടുത്തു. അതിന് ശേഷം ഒരു ഓണപ്പൂക്കളം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഓണസദ്യ ഉണ്ണുന്നൊരു ഫോട്ടോ, അതുപോലെ തന്നെ നമ്മൾ ഹാപ്പി ഓണം സ്കൂളിൻ്റെ ഒരു പോസ്റ്റർ, അതും കൂടെ ഞാൻ നാലാമത്തെ ഫോട്ടോ ആയിട്ട് സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോന്നിൻ്റെയും BG remove ചെയ്യുമ്പോഴാണ് അതിന് കുറച്ചും കൂടി ക്ലാരിറ്റിയും വ്യക്തതയൊക്കെ വരുന്നത്. നമ്മുടെ ഓണത്തിൻ്റെ ആ ഒരു പോസ്റ്ററും കൂടെ നമ്മൾ ആ ഫോട്ടോയിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കിത് ഏത് ഫോട്ടോ ഏതിൻ്റെ മുകളിലേക്ക് കയറി നിൽക്കണം എന്നൊക്കെ ഉള്ളത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പം കുറച്ചും കൂടി താഴെ ഭാഗത്തുള്ള മെനു താഴോട്ട് നീക്കുമ്പോൾ അവിടെ ഒരു ലെയേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുക്കുമ്പോൾ നമ്മളിതിൽ വെച്ചിരിക്കുന്ന എല്ലാ പിക്ചേഴ്സും താഴെ താഴെ ഇതിൽ കാണും. അപ്പോൾ ഓരോന്ന് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് മുകളിലേക്കോ താഴേക്കോ ഒക്കെ നിങ്ങൾക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഏത് ഫോട്ടോ മുകളിൽ വരണം, ഏത് ഫോട്ടോ താഴെ വരണം നോക്കിയിട്ട് നമുക്കത് ചെയ്യാം. ഇനി ഇതിലുള്ള ടെക്സ്റ്റ് ആണ് നമ്മൾ എഡിറ്റ് ചെയ്യുന്നത്. ടെക്സ്റ്റ് ഞാൻ ഓൾറെഡി മലയാളത്തിൽ കുറച്ച് ടൈപ്പ് ചെയ്തിട്ട് വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ ടെക്സ്റ്റ് തന്നെ ഞാൻ ഇതിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യാണ്. അപ്പോൾ ഈ ഒരു ടെക്സ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. നമ്മൾ എവിടെയാണോ ടെക്സ്റ്റ് ചെയ്തിരിക്കുന്നത് അതെടുത്തിട്ട് അതിനെ ക്ലിക്ക് ചെയ്യുമ്പം കോപ്പി ഓപ്ഷൻ വരുമല്ലോ, ആ കോപ്പി ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വീണ്ടും നമ്മൾ canva ഓപ്പൺ ചെയ്തിട്ട് അതിൽ തൊടുമ്പം അവിടെ ഒരു പേസ്റ്റ്, ചെറുതായിട്ടൊരു പേസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ആ Canvaയിൽ ഉണ്ടായിരുന്ന ടെക്സ്റ്റ് മാറിയിട്ട് നമ്മൾ വാട്സപ്പിൽ നിന്ന് കോപ്പി ചെയ്ത ടെക്സ്റ്റായിട്ട് മാറിക്കോളും. അത്രയും ചെയ്തതിന് ശേഷം ബാക്കി എല്ലാ ടെക്സ്റ്റുകളും നമ്മളുടെ ടെക്സ്റ്റായിട്ട് എഡിറ്റ് ചെയ്യുക. അപ്പം എവിടെയാണോ ഉള്ളത് അവിടെ പോയിട്ട് കോപ്പി ചെയ്യുക, ഇവിടേക്ക് പേസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ ഓരോ ടെക്സ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യാം. നമുക്കിഷ്ടമുള്ള ടെക്സ്റ്റ് ടൈപ്പ് ചെയ്യാം. കഥയോ പാട്ടോ വിവരണോ എന്താണെങ്കിലും ഇവിടെ വെച്ച് തന്നെ നമുക്ക് കീപാഡ് ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കീപാഡ് ആക്റ്റീവ് ആകും. നമുക്കത് വെച്ചിട്ട് ടൈപ്പ് ചെയ്യാവുന്നതാണ്.
ഞാനിപ്പോൾ 3 പാരഗ്രാഫുകളും വാട്സപ്പിൽ നിന്ന് ഇതിലേക്ക് കോപ്പി ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സൈഡിലുള്ളതിന് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് അതിലേക്കോ ഇതിലേക്കോ ഒക്കെ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് കഴിയുമ്പം അവിടെ ഒരു കട്ട് കോപ്പി പേസ്റ്റ് ഓപ്ഷൻ വരുമല്ലോ, അത് കട്ട് ചെയ്തിട്ട് വേണമെങ്കിൽ തൊട്ടടുത്ത പാരഗ്രാഫിലേക്ക് ക്ലിക്ക് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് നമുക്ക് പേസ്റ്റ് ചെയ്തൊക്കെ അതിൻ്റെ ഒരു ടെക്സ്റ്റിൻ്റെ എത്രയാണോ ഓരോന്നിൻ്റെയും ലെങ്ത്ത് സെയിം ആകുന്നത് പോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വേണ്ടത് ഇതെല്ലാം നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ സെലക്റ്റഡ് ആവും. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തൊട്ട് നീക്കുമ്പോൾ നമുക്ക് വേണ്ടത് എവിടെയാണോ അവിടേക്ക് ആ ടെക്സ്റ്റിനെ കൊണ്ടുപോയി വെക്കാൻ വേണ്ടി പറ്റും. ഇപ്പം നോക്കുമ്പം ഫസ്റ്റത്തെ കോളത്തിലുള്ളത് കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഞാൻ അവിടുന്ന് കുറച്ച് കട്ട് ചെയ്തെടുത്തിട്ട് തൊട്ടടുത്തയിലേക്ക് പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഏകദേശം 3 പാരഗ്രാഫ് ഒരേ ലെങ്ത്തിൽ വരുന്ന പോലെ അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിൽ ചെറിയ അക്ഷരത്തിൽ കട്ട് കോപ്പി പേസ്റ്റ് എന്നുള്ള ഓപ്ഷൻസ് വരും. കട്ട് ചെയ്താൽ നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്യാം. പിന്നെ നിങ്ങൾ എവിടെയാണോ വെക്കേണ്ടത് അവിടെ ഒന്ന് പ്രസ് ചെയ്ത് തൊട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ അവിടെ കട്ട് കോപ്പി പേസ്റ്റ് എന്നുള്ള ഓപ്ഷൻ വീണ്ടും വരും. അത് നമ്മൾ പേസ്റ്റ് ഓപ്ഷൻ ചൂസ് ചെയ്യാം. പേസ്റ്റ് ഓപ്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് അവിടേക്ക് ആ ടെക്സ്റ്റിനെ കോപ്പി ചെയ്യാവുന്നതാണ്. ഇത്രയും ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഏകദേശം നമ്മളെ പേജ് എങ്ങനെ വരും എന്നുള്ളതിനൊരു ഐഡിയ കിട്ടും. അപ്പോൾ അതിന് ശേഷം ഇപ്പോൾ ഞാൻ ആ മുകളിലത്തെ ഫസ്റ്റത്തെ കോളം കുറച്ച് പൊങ്ങി കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ ഞാൻ അതിനെ ഫസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് എന്റർ കീ ഇല്ല കീപാഡിൽ എന്റർ കീ അടിച്ച് കുറച്ച് താഴോട്ട് നീക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം നമ്മൾ ചെയ്യുന്നത് അലൈൻമെൻറ്റ് ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്തിട്ട് താഴെയുള്ള ഫോർമാറ്റ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. അപ്പോൾ നമുക്കത് റൈറ്റ് ലെഫ്റ്റ് സെൻറ്റർ 3 തരം അലൈൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ഞാനിത് മൂന്നും സെൻറ്റർ അലൈൻമെൻ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് നമുക്ക് കാണാൻ പറ്റുക. ഇത്രയും ചെയ്ത് കഴിയുമ്പം നമുക്കൊരു ഓവറോൾ ലുക്ക് എങ്ങനെയുണ്ടെന്നുള്ള മനസ്സിലാവും. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ മാർജിൻസിലേക്ക് കയറി കിടക്കുന്നുണ്ട് താഴെയുള്ള വലിയ ഫോട്ടോ. അപ്പോൾ ഞാനത് നമ്മൾ ബൈൻഡൊക്കെ ചെയ്യുമ്പം മാർജിനായിട്ട് പോകുമല്ലോ, അപ്പോൾ ആ ഒരു മാർജിന് കണക്കാക്കിയിട്ട് അതിനൊന്ന് ചെറുതാക്കി വെക്കുന്നുണ്ട്. എല്ലാ ഫോട്ടോസിനും നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ സൈഡിൽ പിടിച്ച് ഡ്രാഗ് ചെയ്താൽ നമുക്കതിനെ റീസൈസ് ചെയ്യാവുന്നതാണ്. എത്രയാണോ വേണ്ടത് അപ്പോൾ ആ ഒരു പേജിനനുസരിച്ചിട്ട് മാർജിനൊക്കെ ഇട്ടിട്ട് വേണ്ട ഒരു സൈസിലേക്ക് എല്ലാ ഫോട്ടോസിനെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം.
ഇനി ഞാൻ ആ ഓണം എഴുതിയ ആ ടെക്സ്റ്റിൻ്റെ ഫോണ്ടൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതിൻ്റെ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അതിൽ നമുക്ക് കുറേ ഫോണ്ട് ഓപ്ഷൻ എടുക്കുമ്പോൾ കുറേ ഫോണ്ടുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ കുറേ മലയാളം ഫോണ്ടുകളുണ്ട് ഓൾറെഡി ഇൻസ്റ്റാൾ ചെയ്തതുകൊണ്ട്. അപ്പോൾ നിങ്ങളെ ഫോണ്ടിൽ ഫോണ്ടുകളില്ലെങ്കിൽ ഇത്രയധികം ഫോണ്ടുകൾ നിങ്ങൾക്ക് ഉണ്ടായിരിക്കില്ല. ഫോണ്ട് നമ്മൾ FML font നമ്മൾ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് ഫോണിലേക്ക് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമാണ് നമുക്ക് ഇഷ്ടംപോലെ ഫോണ്ടുകൾ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ഞാനൊരു മോഡൽ എടുത്തിട്ടുണ്ട്. ഓണം എഴുതിയതിൻ്റെ സ്റ്റൈലൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഫോണ്ട് മാറിയപ്പോൾ കുറച്ചുകൂടെ സ്പേസ് നമുക്ക് വന്നിട്ടുണ്ട് മോൾ ഭാഗത്ത്. അപ്പോൾ അതിലേക്ക് ഞാൻ ആ പാരഗ്രാഫുകളെ കയറ്റി വെച്ചു. അതുപോലെ തന്നെ ഫോണ്ടിൻ്റെ സൈസ് കുറച്ചും കൂടെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. താഴെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഫോണ്ട് എന്നുള്ളൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഈ ഒരു സെലക്ട് ചെയ്യുമ്പം കാണുന്ന ഒരു ബബിൾ പോലത്തെ സൈഡിലുള്ള അതിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് ആവശ്യത്തിനുള്ള ഫോണ്ട് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. മാർജിൻസ് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഞാനൊരു ഷേപ്പ് എടുത്ത് വെക്കുന്നുണ്ട്. എലമെൻറ്റ്സ് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. താഴെയുള്ള എലമെൻറ്റ്സ് ഓപ്ഷൻ എടുക്കുമ്പം അതിൽ ഷേപ്പ് ഉണ്ട്. ആ ഷേപ്പ് എടുക്കുമ്പോൾ ഞാനൊരു റെക്റ്റാങ്കിൾ ഷേപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ ആ പേജിൻ്റെ മാക്സിമം സൈസിൽ മാർജിൻ ഒഴിവാക്കിയിട്ട് വരുന്ന സൈസിലേക്ക് ഞാൻ റീസൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൈഡിലൊക്കെ പിടിച്ച് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്താൽ നമുക്ക് റീസൈസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഞാനൊരു മാർജിൻ കണക്കാക്കിയിട്ട് റെക്റ്റാങ്കിളിൻ്റെ സൈസ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരു പാകം സൈസായി കഴിഞ്ഞാൽ ഇനി നമുക്കതിനൊരു കളർ ഇപ്പോൾ നമ്മൾ എഴുതിയിരിക്കുന്ന ആ ലെറ്റേഴ്സ് കാണാൻ പറ്റുന്നൊരു കളറ് നമുക്കതിൽ നിന്ന് ആ റെക്റ്റാങ്കിളിൻ്റെ ഷേപ്പ് താഴെയുള്ള കളർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം നമുക്ക് ടെക്സ്ചറായിട്ടോ അല്ലെങ്കിൽ സോളിഡ് കളറായിട്ടോ ഒക്കെ നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ അതിൽ ടെക്സ്ചർ പാറ്റേൺ മോഡലുള്ളൊരു കളറാണ് ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ റെഡ് കളറിലാണല്ലോ ലെറ്റേഴ്സ് ഉള്ളത്. അപ്പോൾ അതിന് കോൺട്രാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കളറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാനൊരു ബ്ലൂയിഷ് ഗ്രേ കളറിലേക്ക് അതിനെ മാറ്റുന്നുണ്ട്. കളർ പാലറ്റൊക്കെ സൈഡിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറാക്കിയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാൻ പറ്റും. ഇപ്പം പക്ഷേ നമ്മളെ ഫോട്ടോ ഒക്കെ ആ റെക്റ്റാങ്കിൾ ആ ഷേപ്പിൻ്റെ താഴെയായി പോയിട്ടുണ്ടല്ലോ. അപ്പം അത് നമുക്ക് മുകളിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് താഴെ ലെയേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ലെയേഴ്സ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതെടുത്തിട്ട് ലെയേഴ്സ് ഓപ്ഷൻ എടുക്കുമ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇവിടെ താഴെ താഴെ കാണിക്കുന്നുണ്ടല്ലോ, താഴെ താഴെ കാണിക്കുന്നുണ്ട്. ആ താഴെ താഴെ കാണിക്കുന്ന നമുക്ക് മുകളിലോട്ടോ താഴോട്ടോ ഏതാണോ മുകളിൽ വരുന്ന ചിത്രം അതിനെ ക്ലിക്ക് ചെയ്ത് മുകളിലേക്ക് ഇടാം. ഏതാണ് താഴെ പോകേണ്ടത് അതിനെ ക്ലിക്ക് ചെയ്ത് താഴോട്ടിടാം. ഇവിടെ ഏറ്റവും അടിയിലുള്ള ഏറ്റവും അടിയിലുണ്ടാവും, അതിൻ്റെ മുകളിലുള്ളത് അതിൻ്റെ മീതെ അതിൻ്റെ മീതെയായിട്ട് നമുക്കിവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഓരോ നമ്മൾ എന്തെല്ലാം നമ്മളെ പേജിൽ ആഡ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം ഓരോ ലെയേഴ്സായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. ഏതാണ് നിങ്ങൾക്ക് ഏറ്റവും പേജിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് കാണേണ്ടത്, ഏത് പിക്ചർ ഏതിൻ്റെ മുകളിൽ വേണോ അതെല്ലാം നമുക്ക് ഈ ലെയേഴ്സിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതാണ് നമുക്ക് ഓവറോൾ കാണുന്നൊരു ലുക്ക് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ നമുക്കൊന്നും കൂടെ ഫോട്ടോസിൻ്റെ സൈസൊക്കെ വേണമെങ്കിൽ ഒന്നും കൂടെ, ഇപ്പോൾ മാർജിൻ നന്നായിട്ട് വിസിബിൾ ആണല്ലോ, അപ്പോൾ ഒന്നും കൂടി നമുക്ക് ഈ ഫോട്ടോസിൻ്റെ സൈസൊക്കെ മാറ്റി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് നല്ലൊരു ഭംഗിയിൽ തോന്നും പോലെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക.
അപ്പം നമ്മുടെ ഒരു പേജ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ മുകളിലൊരു ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കത് സേവ് ചെയ്യാം. സേവ് ചെയ്യുമ്പോൾ PNGയോ JPGയോ ആയിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്യാം. അതിന് ശേഷം ഈ സേവ് ചെയ്ത പേജ് കളർ പ്രിൻ്റ് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്താൽ, പ്രിൻറ്റിങ് പ്രസ്സിൽ കൊടുത്താൽ നമുക്കത് കളർ പ്രിൻ്റ് കിട്ടും. അങ്ങനെ ഓരോ പേജുകളും ഇപ്പോൾ ഒരു ക്ലാസ്സിലൊക്കെ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഓരോ കുട്ടികൾക്കും ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കുകയാണെങ്കിൽ എല്ലാം കൂടെ ഒരുമിച്ച് ബൈൻഡ് ചെയ്യുക, ബൈൻഡ് ചെയ്യിപ്പിക്കുക. അപ്പോൾ നമ്മുടെ magazine അല്ലെങ്കിൽ ആ ബുക്ക് എത്ര പേജാണോ നിങ്ങൾ ഉണ്ടാക്കിയത് എല്ലാ പേജിൻ്റെയും പ്രിൻ്റ് ഔട്ട് എടുക്കുന്നു, ഒരുമിച്ച് ബൈൻഡ് ചെയ്യുന്നു. നല്ലൊരു കവർ പേജൊക്കെ ഡിസൈൻ ചെയ്ത് അത് നമുക്ക് പ്രിൻ്റ് എടുക്കാം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബുക്ക് റെഡി ആയിരിക്കും. അപ്പം ഞാനതൊരു വാട്സപ്പിലേക്ക് അയച്ചിരിക്കുകയാണ്. ഈ അയച്ചിരിക്കുന്ന സംഭവം നമുക്കൊരു പ്രിൻറ്റിങ് പ്രസ്സിലേക്ക് അയക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് അതിൻ്റെ കളർ പ്രിൻറ്റ് കിട്ടുന്നതാണ്. ഇതാണ് നമ്മൾ അതിൻ്റെ ഒരു സൂം ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മളൊരു ബുക്കിൻ്റെ പേജുകൾ ഏറ്റവും എളുപ്പത്തിൽ ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Okay, thank you.